നല്ല സ്വീകാര്യതയാണ് നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് ലഭിക്കുന്നത്. ഏതൊരിടത്ത് പോയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞാൽ വലിയ സ്വീകാര്യതയും ഒരു അന്തസ്സും ലഭിക്കും. പക്ഷെ നൂറുകണക്കിന് വരുന്ന നമ്മുടെ പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച് മൺമറഞ്ഞു പോയ നിരവധി സഖാക്കളുടെ അധ്വാനത്തിന്റെ ബാക്കിയാണ് നമുക്ക് ഈ കിട്ടുന്ന അംഗീകാരം എന്നുള്ളത് ഇന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും മനസ്സിലാക്കി പോകേണ്ടത്. അത് അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. പ്രയാസം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവനവന്റെ പ്രയാസങ്ങൾക്ക് ഉപരി അതിനേക്കാൾ കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യ ജീവിതത്തിൽ ഇടപെടണമെന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ ഇത്തരം ആളുകൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ ബഹുജന അംഗീകാരമുള്ള ഒരു പാർട്ടിയായി മാറിയത്. ഈ കാലഘട്ടത്തിൽ പഴയ കാലഘട്ടത്തേക്കാൾ കൂടുതൽ പ്രയാസമേറിയ ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലെല്ലാം നിലനിൽക്കുന്നു. ഒരു കാലഘട്ടത്തിൽ ജന്മിത്വത്തിനെതിരായി പോരാട്ടം നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ വലിയ യാതനകളും വേദനകളും മറികടന്നുകൊണ്ടാണ് പാർട്ടി പ്രവർത്തനം നടത്തിയത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴാണ് ജന്മിത്ത കാലഘട്ടത്തെക്കാൾ കൂടുതൽ വെല്ലുവിളി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നമ്മുടെ രാജ്യത്തും കേരളത്തിലും നിലനിൽക്കുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. വലിയ അപകടകരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് രാജ്യത്ത് ഒരു പതിറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്നത്.
അത് വലിയൊരു അപകടകരമായ ഒരു അന്തരീക്ഷം രാജ്യത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രയാസവും ഈ കേരളവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന വർഗീയ ഫാസിസത്തിന്റെ ഭീഷണിയെ നമുക്കൊരിക്കലും ചെറുതാണ് എന്ന തോന്നൽ എന്നെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്കുണ്ടായാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടിയായി അത് മാറും. വർഗീയ ഫാസിസത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ രൂപത്തിലുള്ള ഒരു മുന്നേറ്റം ഈ രാജ്യത്തുണ്ടായി. അതിനനുസൃതമായ വർഗീയ രാഷ്ട്രീയം രാജ്യത്ത് രൂപപ്പെടുത്താൻ ആർ എസ് എസിനും ബി ജെ പിക്കും കഴിഞ്ഞു. മറ്റ് കാലഘട്ടത്തെക്കാൾ നിന്നും വിഭിന്നമായ ഒരു സ്ഥിതിവിശേഷം രാജ്യത്ത് രൂപപ്പെട്ടു നിൽക്കുക. അപ്പൊ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യം ഭരിക്കുമ്പോൾ നാം ഇന്നലെ വരെ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അപകടം Communist Party of India Marxist ഉയർത്തുന്ന രാഷ്ട്രീയത്തിന് വെല്ലുവിളിയായി നിൽക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ പഴയ കാലങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനം ആ കാലഘട്ടത്തിൽ അതിജീവിച്ച മനുഷ്യരുടെ ഒരു പ്രയാസമേറിയ ഒരു ജീവിത അനുഭവമാണ്. പക്ഷെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാ സൗകര്യങ്ങളും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിലെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ശത്രുവർഗം നമ്മളെക്കാൾ നന്നായി നമുക്കെതിരായി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം.
അത് നന്നായിട്ട് ഈ രാജ്യത്ത് ഓരോ മേഖലയിലും അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു രാജ്യത്തെ മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായി രാജ്യത്തിലെ എല്ലാ മേഖലകളും, സർവ്വ മേഖലകളും കോർപ്പറേറ്റ് വൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തനം ഇതിനെ പ്രതിരോധിക്കാൻ കരുത്താർജിക്കാനുള്ള ഒരു വലിയ കടമ ഏറ്റെടുക്കുക. ആ കടമ നിർവഹിക്കാൻ നമുക്ക് ഈ കാലഘട്ടത്തിൽ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പുറകോട്ടടിയായിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് രാജ്യത്ത് മൂന്നാമതും അധികാരത്തിലെത്തിയിട്ടുള്ള ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി കഴിഞ്ഞ പത്തു വർഷക്കാലം രാജ്യത്ത് നടപ്പിലാക്കിയ നയങ്ങളിൽ നിന്ന് യാതൊരു വ്യത്യാസവുമില്ലാതെ ആ നയങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കും, അതിൽ നിന്നൊരു പുറകോട്ട് പോക്ക് ഉണ്ടാവില്ല എന്നതാണ് മോദി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും മോഡിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടുകക്ഷി ഭരണത്തിൽ ഇന്നലെ വരെ ഞങ്ങൾ കൈക്കൊണ്ട എല്ലാ നയങ്ങളും ഈ രാജ്യത്ത് ഞങ്ങൾ നടപ്പിലാക്കുമെന്ന വെല്ലുവിളിയാണ് അവർ സ്വീകരിക്കുന്നത്.